ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നാട്ടിക നിയോജക മണ്ഡലത്തിന്റെ ഇലക്ഷൻ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പരിശീലന പരിപാടി ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ ആരംഭിച്ചു. ഡെപ്യൂട്ടി കളക്ടറും നാട്ടിക ഒല്ലൂർ എൽആറുമായ എം.സി. ജ്യോതി ഉദ്ഘാടനം ചെയ്തു. തഹസിൽദാർ നിഷ ആർ ദാസ്, ഇലക്ഷൻ ഡെപ്യൂട്ടി തഹസിൽദാർ പി.ഡി. ഷാജു, സുഭാഷ്, എം.ബി. ബിനോയ് എന്നിവർ ക്ലാസ് എടുത്തു. ജനാധിപത്യം, ഭരണഘടന, വോട്ടർ പട്ടിക ശുദ്ധീകരണം, ബിഎൽഒ ആപ്പ് മുഖേനയുള്ള സേവനങ്ങൾ, വർഷത്തിൽ നാല് തവണയുള്ള പേര് ചേർക്കൽ, ഫോട്ടോ പുതുക്കൽ, തെറ്റുതിരുത്തൽ, മരണപ്പെട്ടവരെ ഒഴിവാക്കൽ, സ്ഥലം മാറിപ്പോയവരെ ഒഴിവാക്കൽ, വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പുവരുത്തൽ, ആധാർ ലിങ്ക്, പ്രവാസി വോട്ട് എന്നീ സേവനങ്ങൾ ആപ്പ് മുഖേന ചെയ്യാൻ കഴിയും.
ഞാൻ ഒരിക്കൽ എന്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ഒരു ചേച്ചിയോട് ചോദിച്ചു, വോട്ടർ പട്ടികയിൽ തെറ്റൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഒരു തെറ്റുമില്ല. പക്ഷെ നമ്മുടെ ഇന്നത്തെ വോട്ടർ പട്ടികയിൽ ഭർത്താവിന്റെ പേരുള്ള സ്ഥലത്ത് എന്നതാണ് പിതാവിന്റെ പേരാണ്. വെറുതെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, അല്ലാന്ന് വല്ലവർക്കും പറയാനില്ല, ഇല്ലേ? അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ തിരിച്ചറിയാത്ത കാർഡുകളുണ്ട്. എന്ത് കാർഡുകൾ? പക്ഷെ എത്ര ബിഎൽഒമാര് സ്വന്തം ഫോട്ടോ അതിൽ അപ്ലോഡ് ചെയ്തിട്ട് പുതിയ കളർ ഫോട്ടോ ആക്കി മാറ്റി? ഒന്ന് കൈ പൊന്തിക്കൂ.